ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് പല ബോർഡുകളും കാണാൻ ഇടയായി. ആ ബോർഡുകളിലൊക്കെ പറയുന്ന ഇടതുപക്ഷത്തിന്റെ ചില ബോർഡുകൾ, ഇടതുപക്ഷം എന്ന് പറയുന്നത് ഞാനൊരു ഇൻവെർട്ടഡ് കോമയിൽ നിൽക്കുകയാണ്. ഇന്നത്തെ ഇടതുപക്ഷം ആ പക്ഷമല്ലാതായി മാറി എന്നുള്ളതിന്റെ വളരെ വ്യക്തമായി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സ്ഥാപിക്കാൻ സാധിക്കും. അത് വലതുപക്ഷമല്ല എന്ന് മാത്രമല്ല, തീവ്ര വലതുപക്ഷത്തിലേക്ക് മാറിക്കൊണ്ട് ഒരു ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടിയായി ആ പാർട്ടികൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലാവസ്ഥയാണ് ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നുള്ളത് മറ്റൊരു കാര്യം. അവിടെയാണ് ഇടതുപക്ഷം പറയുന്നത്, ഇടതുപക്ഷത്തെ വിജയിപ്പിക്കൂ, ഇന്ത്യയെ രക്ഷിക്കൂ, നരേന്ദ്രമോദിയെ താഴെ ഇറക്കൂ എന്നത്. ശരിക്കും ചിരിക്കാൻ വകയുള്ള ചില പോസ്റ്ററുകളാണ് അതല്ലേ?
നമസ്കാരം. പിണറായി വിജയനെ പരസ്യമായി പഞ്ഞിക്കിടുകയാണ് വടകര MLA KK Rama. ഇടതുപക്ഷത്തെ വിജയിപ്പിക്കൂ, ഇന്ത്യയെ രക്ഷിക്കൂ, നരേന്ദ്രമോദിയെ താഴെയിറക്കൂ എന്ന ഇടതുപക്ഷത്തിന്റെ പോസ്റ്ററുകൾ കണ്ട് ചിരിച്ച് മണ്ണ് കപ്പിയെന്ന് രമ പരിഹസിച്ചു. കോഴിക്കോട് തിരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിനിടെ പ്രസംഗിക്കുകയായിരുന്നു അവർ.
എങ്ങനെയാണ് 44 സീറ്റിൽ മാത്രം ഇന്ത്യയിൽ മത്സരിക്കുന്ന ഒരു ഇടതുപക്ഷത്തിന് ഈ രാജ്യത്തെ രക്ഷിക്കാൻ കഴിയുക എന്ന ചോദ്യം. 24 സീറ്റ് എന്ന് പറയുമ്പോൾ മത്സരിക്കുന്നതാണ്, അതിൽ 20 സീറ്റ് കേരളത്തിൽ നിന്നാണ്. ബാക്കി 24 സീറ്റിൽ മത്സരിക്കുന്നത് അവിടെ കോൺഗ്രസിന്റെയും UDFിന്റെയും മറ്റ് കക്ഷികളുടെയും ഔദാര്യത്തിന്റെ ഭാഗമായി കിട്ടിയ സീറ്റിലാണ് മത്സരിക്കുന്നത് എന്നുകൂടി നാം ഓർക്കണം. ഇടതുപക്ഷം എവിടെയും ഇല്ലാതായ ഒരു സാഹചര്യത്തിലേക്ക് എങ്ങനെ എത്തി എന്നുള്ളതും ആ പാർട്ടി ആലോചിക്കേണ്ടതാണ്. ആ പാർട്ടി ആ തരത്തിലേക്ക് പറയുമ്പോൾ ഇവിടെയൊക്കെ പറയുന്ന രാഷ്ട്രീയം കൂടി നാം ചർച്ച ചെയ്യാതെ പോകാൻ പറ്റില്ല. കോൺഗ്രസിനെ ദുർബലമാക്കണം, കോൺഗ്രസ് ഇല്ലാതാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പാർട്ടി BJPയേക്കാൾ ശക്തമായി ഏതാണ് എന്ന് ചോദിച്ചാൽ കേരളത്തിലെ ഇടതുപക്ഷമാണ് എന്ന് നമുക്ക് പറയാം. കേരളത്തിൽ BJPക്കാർ, കേരളത്തിലല്ല ഇന്ത്യയിൽ മുഴുവൻ BJPക്കാർ പറയുന്നത് കോൺഗ്രസ് മുക്ത ഭാരതം എന്നതാണ്. പക്ഷെ അതിനേക്കാൾ കുറച്ചുകൂടി ശക്തിയോടുകൂടി, അതിനേക്കാൾ കുറച്ചുകൂടി വീര്യത്തോടുകൂടി CPMകാർ കേരളത്തിൽ പറയുന്നു കോൺഗ്രസ് ഇല്ലാതാകണം. ഓരോ സമയവും കോൺഗ്രസിലേക്ക് ഭൂതക്കണ്ണാടി വെച്ച് നോക്കി കോൺഗ്രസിൽ നിന്ന് ആരെങ്കിലും BJPയിലേക്ക് പോകുമെന്നെങ്കിൽ അതിനെ ആഘോഷിച്ചുകൊണ്ട് നടക്കുന്ന ഒരു CPM എന്ന പാർട്ടിയും ഇടതുപക്ഷവും നിങ്ങൾ ഏത് പ്രസ്ഥാനത്തിനെയാണ്, ഏത് കക്ഷികളെയാണ് ഇവിടെ പിന്തുടരുന്നത് എന്നുകൂടി പറഞ്ഞാലൊന്ന് കൊള്ളാം. ആര് അധികാരത്തിൽ വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അങ്ങനെ പറയുന്ന നിങ്ങൾ ആഗ്രഹിക്കുന്നത് നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരണം, വർഗീയ ശക്തികൾ ഇവിടെ അധികാരത്തിൽ വരണമെന്ന് തന്നെയാണ് എന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരും. കാരണം കോൺഗ്രസ് ദുർബലമാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഇടതുപക്ഷം എന്ന് പറയുന്നത് അത് ഇന്ത്യൻ ഇടതുപക്ഷത്തിന് തന്നെ അപമാനമാണ്. എങ്ങനെയാണ് അത്തരത്തിലൊരു സിദ്ധാന്തത്തിലേക്ക് ആ പാർട്ടിക്ക് എത്താൻ സാധിക്കൂ എന്നതാണ്. എങ്ങനെയാണ് അവർക്ക് സ്വാധീനമുള്ള ഇടങ്ങളിൽ അവർ ഒന്നുമല്ലാതായത് എന്നതിനെ സംബന്ധിച്ച് അവർ ഒരു പരിശോധന നടത്തട്ടെ. ബംഗാളിലും ത്രിപുരയിലും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടുകൂടി 34 കൊല്ലമൊരുക്കെ ഭരിച്ച ഒരു സംസ്ഥാനത്തിന് നിന്ന് പേരിന് പോലും ഒരു പാർട്ടി ഇല്ലാതായി മാറിയതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്?
ആ ഒരു പക്ഷത്തെ ഇല്ലാതാക്കിയതിന്റെ ഉത്തരവാദിത്തം എങ്ങനെയാണ് ഉണ്ടായത്? ആ ഒരു സ്ഥിതിയിലേക്ക് ഇന്ത്യ എത്തിച്ചേർന്നത് എങ്ങനെ? മറ്റു സംസ്ഥാനങ്ങൾ എത്തിച്ചേർന്നത് എങ്ങനെ? കേരളത്തിൽ ഉൾപ്പെടെ നാമാവശേഷമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ പാർട്ടി പോയിക്കൊണ്ടിരിക്കുന്നത് എങ്ങനെയെന്ന് സ്വയം ഒന്ന് ആലോചിക്കണം. തുടർ ഭരണത്തിന്റെ അഹന്തയിൽ ഈ നാട്ടിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളെ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം, കേരളത്തിലൊക്കെ എന്താണ് നടക്കുന്നതെന്ന്. CPM-ന്റെയും ഒക്കെ നേതാക്കന്മാർ അവരൊരു ലോക്കൽ കമ്മിറ്റി മെമ്പറായാൽ, ഏരിയ കമ്മിറ്റി മെമ്പറായാൽ, ഏരിയ സെക്രട്ടറി ആയാൽ ഒക്കെ ഉണ്ടാകുന്ന അഹങ്കാരവും ധാർഷ്ട്യവും ആ പാർട്ടി ഏതു തരത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നത് നമ്മൾ കാണുകയാണ്. പാർട്ടി മാത്രം അവർക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ മറ്റൊരാൾ ഉണ്ടാകരുത് എന്ന ധാർഷ്ട്യമാണ് ഇത്തരം സ്ഥലങ്ങളിലൊക്കെ നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഒഞ്ചിയത്തൊക്കെ ഞങ്ങൾ ആ പ്രശ്നങ്ങൾ അനുഭവിച്ചത്. ഇവിടെയും നിങ്ങൾ കൊടികുത്താൻ പോലും അനുവദിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു, ബൂത്തിൽ ഇരുത്താൻ പോലും അനുവദിച്ചിരുന്നില്ല എന്ന് പറയുന്ന ഒരു പ്രശ്നം അതിപ്പോഴുമുണ്ട്. എന്തേ നിങ്ങൾക്ക് ജനാധിപത്യപരമായ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കാതെ പോകുന്നത്? മറ്റു രാഷ്ട്രീയ പാർട്ടികൾ കൂടി ഈ മണ്ണിൽ പ്രവർത്തിക്കണം, അതിനുള്ള അവകാശമുണ്ട്, അതിന് സമ്മതിക്കാൻ കഴിയണം എന്ന ഒരു ചിന്തയിലേക്ക് ഈ പാർട്ടി എത്താൻ കഴിയാത്തത് എന്നത് ഇപ്പോഴും പുനഃപരിശോധിക്കാൻ, ഈ ഘട്ടത്തിൽ പോലും അത്തരത്തിലൊരു ചിന്തയിലേക്ക് ആ പാർട്ടി എത്തിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ പാർട്ടി ഈ ഒരു സാഹചര്യത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷം എവിടെയും ഇല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് പാർലമെന്റിൽ നമുക്കറിയാം 3 CPM-ന്റെ MP-മാരാണുള്ളത്. അവർ ചിഹ്നത്തിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. 3 MP-മാർ, അത് 2 എണ്ണം തമിഴ്നാട്ടിൽ നിന്നും 1 കേരളത്തിൽ നിന്നുമുള്ള MP-മാർ. ഇവരെ വെച്ചിക്കൊണ്ടാണ് ഞങ്ങൾ ഇടതുപക്ഷം ശക്തമായിട്ട് കേന്ദ്രത്തിൽ നരേന്ദ്രമോദിക്കെതിരെ സംസാരിക്കാൻ ഞങ്ങളാണുള്ളത് എന്ന് പറയുന്ന ഈ ഇടതുപക്ഷം ഈ നാട്ടിലെ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ സാധിക്കില്ല. നിങ്ങളെ CPM-കാരെ ഒരു അണികളെ ഒരുപക്ഷെ ഇത് പറഞ്ഞു പറ്റിക്കാൻ സാധിക്കും. പക്ഷെ ഈ നാട്ടിലെ ജനങ്ങൾ അന്നം കഴിക്കുന്ന ആളുകളാണ്. അവർ വിവരവും വിവേകവുമുള്ള ആളുകളാണ്. അവർക്കറിയാം ഈ നാട് എന്താണ് ചിന്തിക്കുന്നതെന്നും ഈ നാട് ആരുടെ കൈകളിലായിരിക്കണമെന്നതും ആരാണ് ഈ നാടിനെ രക്ഷപ്പെടുത്താൻ പോകുന്നത്, നമ്മുടെ നാട്ടിൽ ഇന്ത്യ ഇതേപോലെ നിലനിൽക്കാൻ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്ന് വളരെ കൃത്യമായി ധാരണയുള്ളവരാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ. അതുകൊണ്ട് ഈ ഒരു രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് നമ്മുടെ മണ്ണിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമോ എന്നുള്ളത് തീർച്ചയായിട്ടും അവർ ആലോചിക്കട്ടെ. നിങ്ങൾ കോൺഗ്രസിനെ പരാജയപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ നിമിഷവും നിങ്ങൾ ഇവിടെ ഫാസിസ്റ്റ് ശക്തികൾ അധികാരത്തിൽ വരണം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഉദാഹരണങ്ങളാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കെ സുരേന്ദ്രൻ പത്രസമ്മേളനം നടത്തി പാലക്കാട് ബൈ ഇലക്ഷൻ ഉണ്ടാവില്ല എന്ന് ആത്മവിശ്വാസത്തോടുകൂടി പറയേണ്ട ഒരു സാഹചര്യം എങ്ങനെയാണ് കേരളത്തിൽ ഉണ്ടായത് എന്നത് വിശദീകരിക്കണം. അപ്പുറത്ത് EP ജയരാജനെ പോലെയുള്ള CPM-ന്റെ നേതാക്കന്മാർ BJPയുടെ ഏറ്റവും നല്ല കാൻഡിഡേറ്റുകളാണ്, ഏറ്റവും ശക്തരായ മത്സരാർത്ഥികളാണ് മത്സരിക്കുന്നത് എന്ന് പറഞ്ഞ് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു പ്രാവശ്യമല്ല, നിരവധി പ്രാവശ്യം പറയേണ്ടി വരുന്നത് നിങ്ങൾ തമ്മിലുള്ള അന്തർധാരയുടെ, നിങ്ങൾ തമ്മിലുള്ള രാഷ്ട്രീയ കച്ചവടത്തിന്റെ ഭാഗമായിട്ടാണ് ആ കൂട്ടുകെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്ര ആത്മവിശ്വാസത്തോടുകൂടി ജനാധിപത്യ കക്ഷികൾ ഇവിടെ ഇല്ലാതാകണമെന്ന് നിങ്ങൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ, ആ രാഷ്ട്രീയമല്ല വിജയിക്കേണ്ടത് എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സഹായിക്കുന്നത് വർഗീയ ഫാസിസത്തെയാണ്. അതിനൊപ്പമാണ് നിങ്ങൾ നടക്കുന്നത്, അതിനൊപ്പമാണ് നിങ്ങൾ ഓടുന്നത് എന്ന് പറയാതെ നിർവാഹമില്ല. അത് അവസാനിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നതാണ്. അവിടെയാണ് ഓരോ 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 കാര്യവും നമ്മൾ എടുത്തു പരിശോധിച്ചാൽ ആ തരത്തിലേക്ക് തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് ഓരോ സീറ്റ് എന്ന് പറയുന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് കോഴിക്കോടൊന്നും വലിയ പ്രശ്നമുണ്ടാവില്ല എന്ന് നമുക്കറിയാം. നാലാമത്തെ തവണയാണ് നമ്മുടെ രാഘവേട്ടൻ മത്സരത്തിലേക്ക് ഇറങ്ങുന്നത്. കോഴിക്കോടിന്റെ രാഘവേട്ടൻ ഞങ്ങളുടെയൊക്കെ സ്വകാര്യ അഹങ്കാരമാണ് എന്ന് ഞാൻ എപ്പോഴും പറയാറുള്ള നമ്മുടെ രാഘവേട്ടൻ, ഞങ്ങളൊക്കെ എന്തെങ്കിലും പ്രശ്നത്തിലുണ്ടെങ്കിൽ ഞങ്ങൾക്കൊക്കെ ഓടിയെത്താൻ ഒരാൾ എന്ന നിലയ്ക്ക് നമ്മൾ എപ്പോഴും കാണുന്നത്. അതാണ് കേരളത്തിന്റെ, കോഴിക്കോടുകാരന്റെ മാത്രമല്ല കേരളത്തിന്റെ സ്വകാര്യ അഹങ്കാരമാണ് രാഘവേട്ടൻ. രാഘവേട്ടൻ കൊണ്ടുവന്ന പോലെയുള്ള വികസന പദ്ധതികൾ ഒരു നാടിനെ എങ്ങനെ മുന്നോട്ട് നയിക്കാം എന്നുള്ളത്, ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയായാൽ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, എങ്ങനെയാണ് ജനങ്ങളുടെ മുന്നിൽ നിൽക്കേണ്ടത്, എന്തൊക്കെയാണ് ജനങ്ങളോട് സംസാരിക്കേണ്ടത് എന്നറിയുന്ന വളരെ വ്യക്തമായ രാഷ്ട്രീയ ബോധവും വളരെ വ്യക്തമായ വികസന ബോധവുമുള്ള ഒരു മനുഷ്യൻ നമ്മുടെ മുന്നിൽ മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അഭിമാനമാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നേരത്തെ അബുക്ക സൂചിപ്പിച്ചതുപോലെ 85,000 അല്ല, അത് 1 ലക്ഷവുമല്ല, അതിലപ്പുറത്തേക്ക് കോഴിക്കോട് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിലും ഒരു തർക്കവും ഞങ്ങൾക്കാർക്കുമില്ല, ഒരു സംശയവുമില്ല.